ഹലോ ഗൈസ്, നമസ്കാരം. ഒന്ന് ഒരു minute. Okay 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 okay. Hello guys, നമസ്കാരം ഉണ്ട് ഗൈസ്. അപ്പൊ ഭയങ്കര വിശപ്പ് വൈകിട്ടായപ്പോ. കുട്ടിക്ക് വിശക്കുന്നുണ്ടോ? ഇല്ലെന്നൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു പുറത്ത് നല്ല മഴ, അപ്പൊ എന്റെ വീട്ടിൽ ബ്രെഡ് മുട്ട ഇരിപ്പുണ്ട്, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും തിന്ന ഉണ്ടാക്കാന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബ്രെഡ് മുട്ട എടുക്കാം. ഫസ്റ്റ് ഈ ട്രോഫി ഞാൻ അവിടെ കൊണ്ട് അമ്മയെ കൊണ്ട് ഏൽപ്പിക്കും. ടാറ്റ ആർക്ക് ഇവിടെ തീർന്നില്ല, വീഡിയോ തീർന്നില്ല. ടാറ്റയൊക്കെ പറയും വീഡിയോ, പക്ഷെ തീർന്നില്ല ഗൈസ്. അപ്പൊ ഞാൻ പോയി ബ്രെഡ് മുട്ടയൊക്കെ എടുത്തിട്ട് വരാം. ബ്രെഡ് മുട്ട എവിടെ ഇരിക്കണമെന്തോ. അപ്പൊ നമുക്ക് ബ്രെഡ് മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി സവാള, പിന്നെ എന്തിനാണ് സവാള, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക്, മല്ലിയില, പിന്നെ കറി മസാല. എല്ലാ കറിക്കും ഞാൻ കറി മസാല ഇടുന്നതായിരിക്കും. ഞാൻ എല്ലാം ഓരോന്നോരോന്നും കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ടുമാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ. അപ്പം അതാണ്ട ഞാൻ സവാളയും തക്കാളിയും കണ്ണീർന്ന് ഗൈസ്. സവാളയും തക്കാളിയും മല്ലിയിലയും കൂടെ ഞാൻ ചെറു കുനു കുനു കുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സവാള അരിയുമ്പോൾ കരയാതിരിക്കാൻ ടിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ പറയണം. മറ്റേ ഹെൽമെറ്റ് വെച്ച് അരിയാൻ മാത്രം പറയില്ല. ആ ടിപ്പൊക്കെ ഞാൻ പരീക്ഷിച്ച് തഴമിച്ചതാണ്. പിന്നെ തക്കാളി നമ്മളെ ബിഗ് ബോസിലെ നെവിൻ ചേട്ടൻ ഹല്ലേ ഇഷ്ടമുള്ള തക്കാളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. എന്തൊക്കെ പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചേർക്കാം. ഫസ്റ്റ് അതിന് പാത്രം എടുക്കണം. പാത്രം ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കുടുംബം പാത്രത്തിൽ ഇട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ കേട്ടാ. ഞാൻ മിക്സ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ പൊടി ഐറ്റംസ് ആയിട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാല, പിന്നെ കുറച്ച് എരിവിന് വേണ്ടി കുരുമുളക് പൊടി. ഇത് ഇത്രയും ഇട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ. അങ്ങനെ ഇത്രയും സാധനം നല്ലതുപോലെ ഇളക്കണം, ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കണം ഗൈസ്. മിക്സ് ചെയ്തിട്ട് വേണം മുട്ട പൊട്ടിച്ചതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ. അപ്പം നമ്മൾ ഈ സമയത്ത് നല്ല മണം, മറ്റേ പാനിപൂരിയുടെ ഒക്കെ ഫില്ലിങ്ങിൻ്റെ അകത്തുള്ള മണമില്ല, അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ നല്ല കൊതി വിടരുത്, അല്ലാതെ നമ്മൾ തിന്നണം കേട്ടോ. നമ്മൾ ഉപ്പുണ്ടോ നോക്കണം ജസ്റ്റ്. ഉപ്പുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതിൻ്റെ അകത്തോട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതാ മുട്ട. ഓക്കെ, മുട്ട പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം ഇനി കല്ലടുപ്പത്ത് ചൂടാക്കിയിട്ട് നമുക്ക് കാണാം. അപ്പം 4 ബ്രെഡും ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടി ഞാൻ വച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അത് തിരിച്ച് മറിച്ച് കിട്ടും, ചൂടാവണം, നമുക്ക് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എന്നാൽ ചിലർ ബ്രെഡ് ചൂടാക്കാതെ വെക്കും, ചൂടാക്കാതെ പച്ച പച്ച ആയിരിക്കണം. പക്ഷെ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് ബാക്കിയപ്പം കാണാം.
വളരെ സക്സസ്ഫുള്ളായി കുറച്ച് ബ്രെഡ് പൊടിഞ്ഞു പോയെങ്കിലും വളരെ സക്സസ്ഫുള്ളായിട്ട് ബ്രെഡ് പൊരിച്ചെടുത്തിട്ട് അതിന് നമുക്ക് കല്ല് ചൂടായി അതിൽ മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുട്ട ഒഴിച്ചിട്ട് ഞാൻ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചു തരാം.
ഫൈനലി ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്രെഡ് ഓംലെറ്റ് യാതൊരുവിധ ബന്ധവും ഇല്ല. ഇത് എന്റെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. ഞാൻ തിന്നു നോക്കട്ടെ. അടിപൊളി സാധനം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങളെ വിലയേറെ അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ, ബൈ കേട്ടാ ഗൈസ്. അപ്പൊ tata, bye bye, okay, see you. Channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്തിനാ ഹൈപ്പും കൂടെ ചെയ്യണം. അപ്പൊ ടാറ്റാ.